ഹായ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്റ്റൈലിഷ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുർത്തി ആയിട്ടാണ് കേട്ടോ. 4 കളർ ഷെയ്ഡാണ് ഞാനിതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ഇത് വരുന്നത്. ഷുഗർ കെയിൻ ഫാബ്രിക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ധരിക്കാനൊക്കെ നല്ല സുഖമാണ്, കംഫർട്ടബിൾ ആണ്. പിന്നെ നമ്മൾ 2 സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റിൽ നമുക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. ഫുള്ളും ആ പോക്കറ്റിന്റെ ആ പോർഷൻ മൊത്തം നമ്മൾ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. Bead work, sorry hand work ആണ്. മെഷീൻ എംബ്രോയിഡറി അല്ല, ഹാൻഡ് വർക്ക് ആണ്, ബീഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ്. പിന്നെ നമ്മൾ ഈ നിങ്ങൾക്കിത് പ്ലെയിൻ ആയിട്ടാ തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ജസ്റ്റ് ഒരു ലൈൻ സെൽഫ് കളറിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കോട്ട് കോളറാണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. സൂപ്പറാണ്. 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മോഡലാണ്. ഫ്രണ്ടിൽ അങ്ങനെ സ്ലിറ്റ് ആണ് കേട്ടോ, കണ്ടോ, സ്ലിറ്റ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എനിക്കിത് ലൂസാണ് കേട്ടോ, കാരണം ഇതിൽ ആദ്യ സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയ്ക്കും പോകും. അടിപൊളിയാണ് ഇത് കേട്ടോ. എനിക്ക് നമുക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫാബ്രിക് നല്ല ഫാബ്രിക് ആണ്. പിന്നെ 4 കളർ ഷെയ്ഡാണ്. അപ്പൊ ആ കളർ ഏതൊക്കെ കളേഴ്സ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇതില് ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. മജന്ത കളറുണ്ട്, ലൈറ്റ് ലാവൻഡർ പിങ്ക് കളർ ഉണ്ട്, അതുപോലെ തന്നെ റെഡും ഉണ്ട്, പിന്നെ നേവി ബ്ലൂ. അങ്ങനെ 4 കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കളറും നമ്മുടെ ഈ ബീഡ് വർക്ക് ഈ പോക്കറ്റുമ്പോ വരുമ്പോ നല്ല ഭംഗിയാണ് കേട്ടോ. അതേപോലെ M to XXL size വരെയാണിത് available ആയിട്ടുള്ളത്. അതില് XXLന് ഒരു 30 റുപ്പീസ് പ്ലസ് ചെയ്യണം കേട്ടോ. XXL വരെ ഒരു പ്രൈസ് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 650 ആണ് കേട്ടോ. പിന്നെ wholesale group ഇത് അവൈലബിൾ ആണ്. അപ്പം സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഗ്രൂപ്പിൽ ചേരാം. അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി, വീഡിയോ അയച്ചിട്ട് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അപ്പൊ പ്രീ ബുക്കിംഗ് ആണ്. നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരെയാണ്, റീസ്റ്റോക്ക് ചെയ്യാണ്. കഴിഞ്ഞ വീഡിയോയിൽ ലാവൻഡർ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാനുള്ള അവസരം ഞാനിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു 10-12 ഡേയ്സ് എങ്കിലും എടുക്കും. ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബുക്ക് ചെയ്യണമെങ്കിൽ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്താൽ ഞാൻ വരുമ്പോൾ നിങ്ങൾക്കായിരിക്കും ഇത് ആദ്യം ആദ്യം അയച്ചു തരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു ഇത് കുറെ പേർക്ക് കിട്ടാതെ നിൽക്കുന്നുണ്ട്. രണ്ടു പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ എന്നിട്ടും ആളുകൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി ഞാൻ റീസ്റ്റോക്ക് ചെയ്യാന്ന് ചോദിച്ചപ്പോ റീസ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.